അപ്പോൾ ദേ നമ്മുടെ ഹൈ റേഞ്ച് മച്ചാൻ്റെ വണ്ടി ടെസ്റ്റിന് കൊണ്ടുവന്നേക്കാം കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, ഹൈ റേഞ്ച് മച്ചാനുണ്ട്, പിന്നെ ഇവിടെ അടിമാലിക്കാരനുണ്ടെന്ന് കേട്ടോ പറഞ്ഞേ.
അപ്പോൾ നമ്മുടെ ജീപ്പിന് ജി പി എസ് പിടിപ്പിക്കാനായിട്ട് അടിമാലിലുള്ള ലീഫ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ കടയിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ ബാക്കിലത്തെ നമ്പർ പ്ലേറ്റ് ഇതുവരെ കിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാ നമ്പർ പ്ലേറ്റും കിട്ടിയായിരുന്നു. ഈ ബാക്കിലത്തെ നമ്പർ പ്ലേറ്റ് ഇത് നമ്മളിവിടെ പഞ്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. മതിയായ ഒരു തടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്ങാനും അത് ഉരുണ്ട് വന്നിരുന്നെങ്കിൽ എൻ്റെ ജീപ്പിൻ്റെ കാര്യം തീരുമാനമായി.
പിന്നെ അതിൻ്റെ പുറകിൽ രണ്ട് വണ്ടി ഉണ്ടോ കാന്തല്ലൂരിൽ നിന്ന്. ഹൈ റേഞ്ച് മച്ചാൻ എന്നെ പറയാനുള്ളേ?
എന്നാ പറയാ, ചെയ്ത് കിട്ടിയാൽ മതി.
ഒന്നും പറയില്ല, അത്രേ ഉള്ളൂ. ആ ശരിയെന്നാ, okay.
Hello guys, welcome back to Turbo Vlogs. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മുടെ ജീപ്പിൻ്റെ അപ്പോൾസറി വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നായിരുന്നു. അതായത് നമ്മൾ പുതിയ പടുത, അതുപോലെ സീറ്റ് കവർ, അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ അപ്പോൾസറി ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യവും നമ്മൾ കംപ്ലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി മൊത്തത്തിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് ഗ്രീസ് അടിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മണികണ്ഠൻ്റെ സർവീസ് സെൻറ്ററിലാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ പുള്ളി ആകുമ്പോഴത്തേക്ക് നല്ല പക്കയായിട്ട് വണ്ടി ക്ലീൻ ചെയ്ത് ഗ്രീസൊക്കെ പക്കയായിട്ട് അടിച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ഇപ്പോൾ വാഷ് ചെയ്തിട്ട് ഗ്രീസ് അടിക്കാനുള്ള പരിപാടിയൊക്കെ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വാട്ടർ വാഷും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഒരു കോൾ വരുന്നത്. അതായത് മറ്റന്നാൾ നമുക്ക് ടെസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഫാസ്റ്റാക്കി ചെയ്യാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മുടെ ഓൺ ബോർഡ് വണ്ടി നമ്മൾ ടാക്സിയിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ കാന്തല്ലൂർ ഒരു ടൂറിസം മേഖല ആയതുകൊണ്ടും ഒരുപാട് ജീപ്പ് സഫാരികളും ജീപ്പ് ട്രക്കിങ്ങുകളൊക്കെ ഉള്ളതുകൊണ്ടും അപ്പോൾ ചില സമയങ്ങളിൽ ജീപ്പ് തികയാണ്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ള സ്ഥിതിക്ക് നമ്മുടെ വണ്ടിയുടെ ഉള്ള സ്ഥിതിക്ക് നമുക്കത് കൺവേർട്ട് ചെയ്തിടുവാണെങ്കിൽ നമുക്കും ഈ ടാക്സി ഓട്ടോ ഓടും ചെയ്യാം, നമുക്കതുപോലെ ഒരു ഒരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. എൻ്റെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു വ്യക്തിക്ക് മിനിമം ഒരു മൂന്ന് സോഴ്സ് ഓഫ് ഇൻകം എങ്കിലും വേണം. അതെ, മൂന്ന് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം. അങ്ങനെയാണെങ്കിൽ നമുക്ക് റോൾ ചെയ്യാനുള്ള കാശ് അതിൻ്റെ അകത്ത് തന്നെ വന്നോളും. ആ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ കാട് കയറിപ്പോയി. അപ്പോൾ എന്തായാലും ബാക്ക് ടു ടോപ്പിക്. അപ്പോൾ ടാക്സി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ജീപ്പിൻ്റെ അകത്ത് സീറ്റ് ബെൽറ്റ് പിടിപ്പിച്ചത്. അത് കഴിഞ്ഞ് ഹാൻഡ് ബ്രേക്ക് പിടിപ്പിച്ചു. പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്തിറക്കി. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ വെക്കാനുള്ളതെന്ന് വെച്ചാൽ ജി പി എസ് വെക്കാനുണ്ട്, പിന്നെ കുറച്ച് റിഫ്ലക്ടറും പിന്നെ പുറകിലത്തെ നമ്പർ പ്ലേറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ജി പി എസ് പിടിപ്പിക്കണമെങ്കിൽ നമ്മുടെ കാന്തല്ലൂരിൽ അതിനുള്ള സെറ്റപ്പ് ഒന്നുമില്ല, മറയൂരുമില്ല. പിന്നെ നമ്മൾ അടിമാലി ചെന്നാലേ നമുക്ക് ജി പി എസ് പിടിപ്പിക്കാനുള്ള സെറ്റപ്പ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അടിമാലി പോകുന്ന വഴിക്ക് ആനച്ചാലുള്ള ഈ ഒരു സ്റ്റിക്കർ കടയിലായിട്ട് നമ്മൾ വണ്ടി ഒന്ന് ചവിട്ടിയേക്കും കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ജീപ്പിൻ്റെ നമ്പർ പ്ലേറ്റ് പഞ്ച് ചെയ്യാൻ കൊടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ അവർ വേറെ എവിടെയോ പോയേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ കോൾ ചെയ്തപ്പോഴത്തേക്കും അവരപ്പം തന്നെ വന്ന് ഷോപ്പ് തുറന്ന് നമുക്ക് വേണ്ടി ഇപ്പോൾ പഞ്ച് ചെയ്ത് നമ്പർ പ്ലേറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷോപ്പ് ഇപ്പോൾ തുറന്നുകൊണ്ട് തന്നെ മെഷീനും കാര്യങ്ങളൊക്കെ ഓണായി വരാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ആ പഞ്ചിങ് മെഷീനൊക്കെ ഒന്ന് ചൂടായി വരണമെങ്കിൽ തന്നെ ഒരു അരമണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ പോയിട്ട് വന്നോ, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി ഒരു നാരങ്ങ വെള്ളം പൂശിയിട്ട് ഇന്ന് വന്നു കേട്ടോ.
നമ്മളപ്പോൾ ചായ കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും അണ്ണൻ നമ്പർ പ്ലേറ്റൊക്കെ അടിച്ച് നല്ല സെറ്റാക്കി നല്ല പക്കാ കണ്ടീഷനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ നമ്പർ പ്ലേറ്റ്? സെറ്റല്ലേ? അപ്പം നമുക്ക് ഇനി പോവാം കേട്ടോ. ആ വണ്ടിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോഴത്തേക്കും നമ്മൾ പോകാമെന്ന് തുടങ്ങിയതാണ്. അതുപോലെ തന്നെ നമ്മുടെ സൈഡിലത്തെ നമ്പർ പ്ലേറ്റിൻ്റെ ആ ബോക്സിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണ അതും കൂടി നോക്കിയിട്ട് നമുക്ക് പുതിയൊരു ബോക്സ് നമ്പർ പ്ലേറ്റും കൂടി എടുത്തിട്ട് തന്നു കേട്ടോ. പിന്നെ അവിടുത്തെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ പിന്നെ അണ്ണനോടൊരു താങ്ക്സും പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ നമ്മൾ അടിമാലിലോട്ട് വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ ആനച്ചാലിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് അടുത്ത ഡെസ്റ്റിനി നമ്മൾ അടിമാലിലോട്ട് പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണെങ്കിൽ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കട്ട പോസ്റ്റ് കിട്ടി കേട്ടോ. നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ പോസ്റ്റ് അടിച്ച് നിന്നു. ഇതേ അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ അടിമാലിലെത്തി കേട്ടോ. ആ ബസ്സുകാരനൊരു പാസ് അടിച്ചായിരുന്നു, അത് കണ്ടില്ല. അപ്പോൾ തിരിച്ച് ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോഴത്തേക്കും പുള്ളി ഇങ്ങ് അടുത്തെത്തുകയും ചെയ്തു, ഫുള്ള് പോവുകയും ചെയ്തു. അപ്പോൾ ഓക്കെ, അതെന്തായാലും ആയിക്കോട്ടെ. നമ്മളപ്പോൾ അങ്ങനെ അടിമാലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിമാലിലെ ഒരു ജി പി എസ് സെറ്റ് ചെയ്യുന്ന ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് വണ്ടിയും കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ company Leaf Solution, solar products, water purifier, speed governor, G P S എന്നതിൻ്റെ എല്ലാ പരിപാടിയും അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ നെട്ടൂരാൻ്റെ വണ്ടിയിലാണ് കേട്ടോ ജി പി എസ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, K L zero two D തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി മൂന്നാട്ടോ ഈ വണ്ടി. തൊണ്ണൂറ്റാറ് മോഡൽ ജീപ്പാട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ജി പി എസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. മെഴ്സീഡിയ എന്ന് പറഞ്ഞ ജി പി എസ് ആണ് കേട്ടോ നമ്മൾ ഈ ജീപ്പിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുന്നത്. നെട്ടൂരാൻ എന്നാണ് കേട്ടോ ഈ ജീപ്പിൻ്റെ പേരിട്ടേക്കുന്നത്. ആ സിനിമയിലെ ഡയലോഗ് പോലെ നെട്ടൂരാനോടാണോടാ നിന്റെ കളി എന്ന് പറയില്ലേ, ഇതേ ചോദ്യം തന്നെ ആർ ഡി ഒ ടെസ്റ്റിന് പോയപ്പോൾ നമ്മോട് ചോദിച്ചായിരുന്നു കേട്ടോ. അതെന്നാ സംഭവം ഞാൻ വഴി പറയാം. അങ്ങനെ നമ്മുടെ നെട്ടൂരാനിലെ ജി പി എസും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞത് നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ജി പി എസിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ആ ജി പി എസ് സെറ്റ് ചെയ്യുന്ന ആശാനാണെങ്കിൽ ഇവിടെ തീറ് പണിയാട്ടോ. നമ്മൾ പറയണമൊന്നും സംസാരിക്കാനോ പിടിക്കാനോ നിൽക്കുന്നില്ല. പുള്ളി വരുന്നു, ടപ്പേ ടപ്പേന്ന് വയറ് കട്ട് ചെയ്യുന്നു, ജി പി എസിൻ്റെ സാധനം സെറ്റ് ചെയ്യുന്നു, അടുത്ത വണ്ടിയിൽ പോകുന്നു, വരുന്നു, സെറ്റ് ചെയ്യുന്നു. പുള്ളി ആ ഒരു മൈൻഡാട്ടോ. കൂടുതൽ സംസാരം കാര്യങ്ങളൊന്നുമില്ല. വർക്ക് വർക്ക് വർക്ക്, നോ വാചകം. അപ്പോഴത്തെ നമ്മുടെ ജീപ്പിൻ്റെ അകത്ത് ജി പി എസിൻ്റെ ഇൻസ്റ്റാളേഷൻ എല്ലാം നമ്മൾ കഴിഞ്ഞു എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്വിച്ച് മാത്രം ഒരെണ്ണം സ്റ്റീറിങ്ങിൻ്റെ അവിടെയും ഒരെണ്ണം ഈ മേളിലത്തെ കമ്പീൻ്റെ അവിടെയാട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നെട്ടൂരാൻ്റെ ജീപ്പിൻ്റെ അകത്ത് ജി പി എസ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല പക്കായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ ജീപ്പിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ജീപ്പ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എവിടെയൊക്കെ സെറ്റ് ചെയ്തേക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ നെട്ടൂരാൻ്റെ ജീപ്പിൽ സെറ്റ് ചെയ്യുന്ന അതേ പൊസിഷനിൽ തന്നെ കേട്ടോ ജി പി എസിൻ്റെ ഈ സ്വിച്ച് നമുക്ക് ഇവിടെ പ്ലേസ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തെ സാധനം അതിൻ്റെ മേളിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ സ്വിച്ച് ഇതിൻ്റെ മേളിലാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് മറ്റേ വണ്ടി ചെയ്തേക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ വണ്ടിയും ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ജി പി എസ് ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ജി പി എസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാളേഷൻ ഫിക്സിങ്ങും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ അഞ്ച് അഞ്ഞൂറ് രൂപയായിട്ടോ. അപ്പോൾ നാളെ ടെസ്റ്റുള്ള കാര്യം കൺഫേം ആണ്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ടെസ്റ്റും കൂടി കഴിഞ്ഞിട്ടാണ് തിരിച്ച് കാന്തല്ലൂരിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നെട്ടൂരാനെ ഓടിക്കുന്ന പുള്ളി നാണക്കാരനാണ് കേട്ടോ. അതുകൊണ്ടാണ് ക്യാമറയുടെ ഫ്രെയിമിലൊന്നും വരാത്തത്. നമ്മളിവിടെ എൻ്റെ ചേച്ചിയുടെ വീടുണ്ട് ഇവിടെ വെള്ളത്തൂരിൽ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. പുള്ളി ഇവിടെ പുള്ളിയുടെ ആൻറ്റിയുടെ വീടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ആ വീട്ടിലോട്ട് പോകാൻ കൊണ്ട്. അപ്പം അപ്പോൾ നാളെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് മീറ്റ് ചെയ്യാന്നാണ് ഞങ്ങളുടെ പ്ലാന്.
ബാക്കിയൊക്കെ നമുക്ക് നാളെ വന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ വെള്ളത്തൂവൽ പോയാൽ വേറെ കുഴപ്പമുണ്ട്, അവിടെ ഒരു കുരുപ്പുണ്ട്. അവന് ക്യാമറ കാണാൻ പാടില്ല. ക്യാമറ കണ്ടാൽ അവനപ്പോൾ തറ തള്ളിയെടുത്ത് ഇതേ ഇതേ പറഞ്ഞു തീർന്നില്ല, വന്ന് തള്ളിയിട്ട് പോയി.
വണ്ടി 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 ഇടാ.
അപ്പോൾ അതേ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്യാൻ അവിടെ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ റോഡിൽ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. ഇവിടെ ഇച്ചിരി റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാത്രിയാണ്ട് ഒന്നും കണ്ടില്ല കേട്ടോ. രാവിലെ നോക്കിയപ്പോൾ ഇതാണ്ട് മതിയായ ഒരു തടി ജീപ്പിൻ്റെ പുറകെ നിൽപ്പുണ്ട്. എങ്ങാനും ഉരുണ്ട് വന്നിരുന്നെങ്കിൽ പണി കിട്ടിയേനെ കേട്ടോ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് കുളിച്ച് റെഡിയായി നേരെ നമ്മുടെ ഈ ടെസ്റ്റ് നടക്കുന്ന സ്ഥലത്തോട്ട് വന്നു കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ടെസ്റ്റ് നടക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഈസ്റ്റിൻ്റെ വണ്ടി കേട്ടോ കൂടുതൽ കിടക്കുന്നത് ഇവിടെ. അപ്പം എന്തായാലും നമ്മൾ വണ്ടി ഇപ്പോൾ ടെസ്റ്റിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നത് തമ്പുരാൻ അറിയാം. എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ടെസ്റ്റ് പാസ്സായാൽ മതിയായിരുന്നു. അപ്പം നമ്മുടെ വണ്ടി ആർ ടി ഒ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ജി പി എസിൻ്റെ സാധനം ഓക്കെ ആയിട്ടില്ല, അതുകൊണ്ട് ഒന്നുകൂടി പോയി ആ പേപ്പർ റെഡിയാക്കിയിട്ട് വരാൻ പറഞ്ഞു കേട്ടോ.
ഹൈറേഞ്ച് മച്ചാ ഇങ്ങോട്ടോ.
അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണെങ്കിൽ എനിക്ക് നല്ല പരിചയമുള്ളൊരു വണ്ടി. അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ഹൈ റേഞ്ച് മച്ചാനുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിയും ഇത്തവണ ടെസ്റ്റ് കാണിക്കാൻ വേണ്ടി വന്നേക്കാണ്. എന്നാൽ പിന്നെ നമ്മൾ ഒരുമിച്ച് പോയേക്കാന്ന് വിചാരിച്ചു.
ഒരു ഹായൊക്കെ പറഞ്ഞേരെ, ഒരു ഹായൊക്കെ പറഞ്ഞേരെ. Hi hi. അപ്പൊ ദേ നമ്മുടെ ഹൈ റേഞ്ച് മച്ചാൻ്റെയും വണ്ടി ടെസ്റ്റിന് കൊണ്ടുവന്നേക്കാം കേട്ടോ. അപ്പൊ ഞാനുണ്ട്, ഹൈ റേഞ്ച് മച്ചാനുണ്ട്, പിന്നെ ഇവിടെ അടിമാലിക്കാരനുണ്ടെന്ന് കേട്ടോ പറഞ്ഞേ. ഇത് നമ്മുടെ വണ്ടി കേട്ടോ. പിന്നെ അതിൻ്റെ പുറകിൽ രണ്ട് വണ്ടി ഉണ്ടോ കാന്തല്ലൂരിൽ നിന്ന്. ഹൈ റേഞ്ച് മച്ചാൻ എന്നാ പറയാനുള്ളത്?
എന്നാ പറയാനാ, ടെസ്റ്റ് ചെയ്ത് കിട്ടിയാൽ മതി.
ഒന്നും പറയില്ല, അത്രേ ഉള്ളൂ. ആ ശരിയെന്നാ, ഓക്കെ. ആ ശരി, അപ്പോൾ ഞങ്ങൾ കണ്ട പേപ്പറായിട്ട് പോകാം കേട്ടോ. അതിന് കൊണ്ടേ കൊടുത്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം കേട്ടോ. ഇത് ഇഷ്ടംപോലെ വണ്ടി കേട്ടോ അങ്ങോട്ട്.
രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ടു. നമ്മളങ്ങനെ ഒരു വിധത്തിൽ നമ്മളങ്ങനെ ടെസ്റ്റ് പാസ്സായി ഗൈസ്. ടെസ്റ്റ് പാസ്സായ സന്തോഷത്തിൽ ഞങ്ങൾ ഏതാണ്ട് സ്പൂൺ ബേക്കറിയിൽ ഒരു നാരങ്ങവെള്ളം പോഷനായിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്പൂൺ ബേക്കറിയിൽ പ്രത്യേകം ഇവിടെ വന്നാൽ നമുക്ക് ഫ്രഷ് ലൈമും പിന്നെ ഇവിടുത്തെ ബനാന പപ്സ് ഉണ്ട്. അടിപൊളി, നമ്മുടെ മുട്ട പപ്സ് പോലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ബനാന പപ്സ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വഴി വരുവാണെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടെസ്റ്റ് എങ്ങനെയോ പാസ്സായി. ഇനി ഒന്ന് നല്ലൊരു ഫ്രഷ് ലൈം കാച്ചിട്ട് വേണം ബാക്കി പരിപാടിയൊക്കെ.
അപ്പോൾ ഇത് രണ്ട് വണ്ടിയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീപ്പ് അവിടെ കിടപ്പുണ്ട്, നമ്മുടെ നെട്ടൂരാൻ്റെ ജീപ്പ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയും ടെസ്റ്റും കഴിഞ്ഞിട്ടുണ്ട്. കാന്തല്ലൂരിലോട്ട് വിട്ടേക്കോ കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ ടെസ്റ്റ് പാസ്സായി ഗൈസ്, നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം അവിടുന്ന് പോകാൻ നേരത്ത് അങ്ങനെ കേട്ടോ അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ടെസ്റ്റ് പാസ്സാകാൻ ഭയങ്കര സാധ്യത കുറവാണ്. മൂന്ന് ആർ ടി എമാരുണ്ടാവും, ആർ ടി എമ്മിൻ്റെ ജോയിൻറ്റ് ആർ ടി ഒ, അങ്ങനെ മൂന്ന് പേരും ഒരേ സമയം വണ്ടി ചെക്ക് ചെയ്യും. പഞ്ചിങ് നമ്പർ പ്ലേറ്റ് തന്നെ വെക്കണം, പിന്നെ മിററിൽ പേര് എഴുതാൻ പാടില്ല, അത് അങ്ങനെയൊക്കെ പറഞ്ഞ് ആകെ സീനാക്കി കേട്ടോ കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിന് മാത്രമൊന്നുമില്ല, വളരെ മാന്യമായിട്ടാണ് ചെക്ക് ചെയ്തത്. ഇനി കൺവേർട്ട് ചെയ്തുകൊണ്ടാണെന്ന് അറിയില്ല, അടുത്ത തവണ വരുമ്പോൾ പിടിച്ചോളാന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി അപ്പോൾ ടാക്സി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി നിങ്ങൾക്ക് മെസ്സേജ് അയക്കേണ്ടതാണ്. കാന്തല്ലൂർ മറയൂർ മേഖലയിൽ വന്നിട്ട് നിങ്ങൾക്ക് റൂമിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ എന്ത് ആവശ്യം ആയിക്കോട്ടെ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇൻസ്റ്റാ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഓൺലൈനിലൊക്കെ തന്നെ കാണും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ മച്ചാന്മാരെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye from Turbo Vlogs.